നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 25% സബ്‌സിഡി നിരക്കിൽ ഉപകരണങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്യാൻ കാർഷിക ഉപകരണ സർവീസ് ക്യാമ്പ്. പോത്താനിക്കാട് പഞ്ചായത്തിൽ കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കേരളത്തിൽ മഴ കുറയുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സപ്പോർട്ട് ടു farm mechanization പദ്ധതിയുടെ ഭാഗമായി കാർഷിക ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് സർവീസ് ക്യാമ്പുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 25% സബ്‌സിഡി നിരക്കിൽ ഉപകരണങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്യാൻ താൽപര്യമുള്ള വ്യക്തികൾക്കും കർഷക സംഘങ്ങൾക്കും അപേക്ഷിക്കാം. പദ്ധതിയുടെ ഭാഗമായി 20 സർവീസ് ക്യാമ്പുകളാണ് ജില്ലാ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോറത്തിനും അതാത് കൃഷിഭവനുമായോ ജില്ലാ കൃഷി എക്സിക്യൂട്ടീവ് ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 25. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. പോത്താനിക്കാട് പഞ്ചായത്തിൽ കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. തെങ്ങിൻ തടവും കൃഷിയിടങ്ങളും ഒരുക്കുന്നതിനു വേണ്ടിയുള്ള മിനി ടില്ലർ, കാടുവെട്ടി യന്ത്രം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള മെഷീനുകളുടെ വിതരണവും ഇവയുടെ പ്രവർത്തനങ്ങൾക്കുമാണ് തുടക്കം കുറിച്ചത്. പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച ചടങ്ങിന് farmers producers organisation president Shan Muhammad അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ KS Sunny, വികസന standing committee chairperson Jinu Mathew, Jose Varghese, NM Joseph, Dolly Saji, Sabu Madhavan, VO Kurumban, KM Kuriakose, CV Paul തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ മഴ കുറയുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഇടത്തരം മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട് ജില്ലകൾ ഒഴികെ മറ്റെല്ലായിടത്തും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.